ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മഴയെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ എൻ്റെ ചെടി ഇപ്പോൾ ഇങ്ങനെയാണ്, ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ കോൺനെറ്റിൽ വെച്ചിട്ടുള്ള ചെടികൾക്കാണ് അധികം പ്രശ്നം വന്നിട്ടുള്ളത്. ഇത് ഡയറക്റ്റായിട്ട് മഴ കൊള്ളുണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും മഴവെള്ളമൊക്കെ ഇങ്ങോട്ട് ആവാറുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂമ്പിലൊക്കെ ഇല വെള്ളം വീണിട്ടേ അതൊക്കെ അങ്ങനെ ചീഞ്ഞു പോയി. അപ്പം ഞാൻ ചെടി അങ്ങനെ പോവാവോന്ന് ആകെ വിഷമിച്ചു. അത്രയും നല്ല മഴയല്ലായിരുന്നത്, കുറച്ച് ദിവസങ്ങളെല്ലാമായിട്ട് അങ്ങനെ ആയിരുന്നല്ലോ. അപ്പോൾ ഇനി നമുക്ക് ചെടീനെ സംരക്ഷിക്കാനായിട്ട് ഇനി അതിനുള്ള മാർഗങ്ങൾ ഇനി നോക്കാം. ഇത് കറ്റാർവാഴയുടെ ജ്യൂസാണ് കേട്ടോ. കറ്റാർവാഴ മിക്സിയിൽ നല്ലോണം അടിച്ചതിന് ശേഷം നല്ലോണം വെള്ളം ചേർത്ത് ഡൈലൂട്ടാക്കി നമുക്ക് അരിച്ചിട്ട് വേണം നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇത് ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസം ചെയ്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. കറ്റാർവാഴ ചെടിയുടെ വളർച്ചയ്ക്ക് പുതിയ കൂമ്പുകളൊക്കെ വരാനായിട്ടും പുതിയ തൈകൾ കിക്കീസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ കുപ്പിയുടെ മൂടിയിൽ ഇങ്ങനെ ഒരു ഹോളിട്ടിട്ട് ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായി ചെടിയുടെ ഇല ഇല്ലാത്ത തണ്ടിലും കടക്കിലൊക്കെ ആയിട്ട് നന്നായി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെടിക്ക് എപ്പോൾ വളം ചേർക്കായാലും ചെടി നന്നായി നനച്ചിട്ട് അതിന് ശേഷം വേണം വളങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഈ ചെടികൾക്കൊന്നും അധികം പ്രശ്നം വന്നില്ല. ഇവിടേക്കൊന്നും അധികം മഴ കൊള്ളുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് നമ്മൾ കിക്കീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ 100 രൂപയുടെ, അതാണ്. അതിലിപ്പോൾ മുട്ട് വരാറായ പാകമായിട്ടുണ്ട്. രണ്ടെണ്ണത്തിൽ മുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പുതിയ, എനിക്ക് നെയിം ടാഗ് ഉണ്ടായിരുന്നില്ല ഞാൻ വാങ്ങിയപ്പോൾ. അപ്പോൾ ഇതിൻ്റെ കളറുകൾ ഏതാണെന്നും അറിയില്ല. അപ്പോൾ നമുക്കിനി പുതിയത് വരുന്ന ആ പൂവിനെ കാത്തിരിക്കുകയാണ്, ഏതായിരിക്കും എന്നുള്ളത്. അവർ 20 കളേഴ്സിൻ്റെ ഇത് ഫോട്ടോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേത് കളറാണ് ഇപ്പോൾ ആദ്യം വിരിയണമെന്ന് അറിയില്ല കേട്ടോ. പിന്നെ മുകളിൽ വെച്ചിട്ടുള്ളത് അത് ചെറുതാണ്, പക്ഷെ അതിലും പൂവ് വന്നു. അത് പക്ഷെ അത്ര ഹെൽത്തി ആയിട്ടല്ല ചെടി നിൽക്കുന്നത്. ഞാൻ അത് കാരണമാണ് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കാത്ത കേട്ടോ. അത് യായ കോമ്പാക്റ്റം ആണ്, അതും മുകളിൽ ഫ്ലവർ ചെയ്തിട്ടുണ്ട്.
ഇതാണ് കേട്ടോ ആ ചെടി.
അത് ഞാനൊരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയില്ലേ കാണാൻ.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കമൻസായിട്ട് ഇട്ടോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും പറഞ്ഞോളൂ. എന്താണെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.